ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൂട്ടിന്റെ വേദികളിൽ പാട്ടിന്റെ ഈണം പകർന്ന് സദസ്സിനെ ത്രസിപ്പിച്ചിരുന്ന പത്തൊൻപതുകാരനായ കലാകാരൻ ഇന്ന് പ്രാണവേദന അനുഭവിക്കുന്നുണ്ട് മലബാർ ക്യാൻസർ സെന്ററിലെ മുറിയിൽ. ജീവനെ കാർന്നെടുക്കുന്ന വേദനയിലും നാട്ടുകാർക്ക് മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാൻ ആഗ്രഹിച്ച നിജിലിനെ കൂടെ കൂട്ടാൻ യുവാക്കൾ കൈകോർക്കുകയാണ്. രണ്ടു വർഷം മുമ്പാണ് നാടൻ പാട്ട് കലാകാരനായ ഷൊർണൂർ മുണ്ടായ പെരുമനത്ത് പറമ്പിൽ ഹരിനാരായണന്റെ മകൻ നിജിലിനെ അർബുദം പിടികൂടിയത്.
പ്ലസ് വൺ പഠന സമയത്ത് പനിയുടെ രൂപത്തിലെത്തിയ അർബുദം പതിയെ പതിയെ നിജിലിനെ വീഴ്ത്തി. പെരിന്തൽമണ്ണ ഇ എം എസ് സഹകരണ ആശുപത്രിയിൽ നിന്നും രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. B cell acute lymphoblastic leukaemia എന്ന മാരകമായ അർബുദമാണ് നിജിലിനെ ബാധിച്ചത്. ഒന്നര വർഷത്തോളം അച്ഛൻ ഹരിനാരായണനും അമ്മ നിഷയും ചേർന്ന് തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സിച്ചു. ഇതിനിടെ ഇരുപത്തിനാല് റേഡിയേഷനും കീമോകളുമായി ആ പത്തൊൻപതുകാരൻ വേദനകളേറെ സഹിച്ചു. പാട്ടിനെ ജീവനോളം സ്നേഹിച്ച നിജിൽ പാടാൻ കയറിയ വേദികളിൽ പാടാനാവാതെ തളർന്നു വീണു. എങ്കിലും വേദനകളെ മറക്കാൻ പാടാൻ ലഭിച്ച വേദികളിലെല്ലാം നിജിലെത്തിയിരുന്നു. മാത്രമല്ല, രോഗം ബാധിച്ചതിന്റെ വിഷമമില്ലാതെ വീണ്ടും നിജിൽ വേദികളിൽ നിന്ന് വേദികളിലേക്ക് പാട്ടിന്റെ താളം തെറ്റാതെ ഓടി. ഷൊർണൂർ കൂട്ട് കലാസാംസ്കാരിക വേദിയിലെ കലാകാരനാണ് നിജിൽ. രണ്ട് ആൽബങ്ങളിലും നിജിൽ പാടി റിലീസ് ചെയ്തിട്ടുണ്ട്. വിഷുവിന് തൃശൂരിലാണ് ഒടുവിൽ നിജിൽ പാടി നിർത്തിയത്. പിന്നീട് മലബാർ ക്യാൻസർ സെന്ററിലെ ചികിത്സയിലേക്ക്. എൺപത് ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അച്ഛൻ ഹരിനാരായണൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ ഈ കുടുംബത്തിനാവില്ല. അതുകൊണ്ട് തന്നെ നിജിലിന്റെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ ഡിവൈഎഫ്ഐ ജില്ലയിലെ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളും കൈകോർക്കുകയാണ്.
അപ്പോൾ സാമ്പത്തികമായി വളരെ പരിമിതിയിൽ നിൽക്കുന്ന കുടുംബത്തെ സംബന്ധിച്ച് അത്രയും വലിയ ഒരു തുക കണ്ടെത്തുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ആ നിലക്കാണ് ഡി വൈ എഫ് ഐയുടെ ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി ആ വിഷയത്തിൽ ഇടപെട്ടു. ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി എന്ന രീതിയിൽ അവർ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജില്ലയിലാകെ ഈ പതിനെട്ട് പത്തൊൻപത് തീയതികളിലായി ബക്കറ്റ് കലക്ഷനിലൂടെ ഒരു സമാഹരണം നടത്തി.
ഈ നിജിലിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം സമാഹരിക്കാനാണ് ഡി വൈ എഫ് ഐ തീരുമാനിച്ചിട്ടുള്ളത്.
എത്രയും വേഗത്തിൽ ചികിത്സ നൽകണമെന്നതിനാൽ പത്തൊൻപതിനകം തുക കണ്ടെത്താനാണ് തീരുമാനം. ഇതിനായി നിജിൽ ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചു. എസ് ബി ഐ ഷൊർണൂർ ബ്രാഞ്ചിൽ നിജിൽ സഹായ നിധി എന്ന പേരിലാണ് അക്കൗണ്ട് ആരംഭിച്ചിരിക്കുന്നത്.
അവിടുത്തെ ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ ഏഹ്, പരിശോധിച്ച് പറഞ്ഞിട്ടുള്ളത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന ഒരു അപൂർവ ക്യാൻസറാണ് ഈ രോഗം. ഇത് പൂർണ്ണമായി മാറ്റാൻ അമേരിക്കൻ ചികിത്സാ രീതി ഏഹ്, ആയിട്ടുള്ള കാർട്ട് തെറാപ്പി അപ്ലൈ ചെയ്താൽ ഏഹ്, പൂർണ്ണമായും മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഏഹ്, എൺപത് ലക്ഷം രൂപ വരുന്ന ഈ ചെലവിലേക്ക് പതിനാറ് ലക്ഷം രൂപ ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നിജിലിന്റെ ശബ്ദം നിലയ്ക്കാതിരിക്കാൻ നമുക്കും കൈകോർക്കാം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.